മതി. പാപ്പാജിക്ക് സന്തോഷമായി. ഈ മാസത്തെ നിന്റെ ചിലവിനുള്ള പണം അക്കൗണ്ടിലേക്ക് ഞാൻ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. അവളുടെ ശിരസിൽ തലോടിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു. ഇത്രയും കാലം പാപ്പാജി എനിക്ക് വേണ്ടി ചിലവാക്കിയ പണം മുഴുവൻ ഞാൻ തിരിച്ചു തരും. ഒരു ജോലി കിട്ടട്ടെ. അവൾ ആ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ എപ്പോഴെങ്കിലും നിന്നോട് പണം തിരിച്ചു വേണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? നിന്റെ സ്പോൺസർഷിപ്പ് ഏറ്റെടുക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, നിന്നെ പഠിപ്പിച്ച് സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തയാക്കുക. അതിനുശേഷം വിവാഹം. അനാഥയാണ് എൻ്റെ മോളെന്ന് ഒരിക്കലും ചിന്തിക്കരുത്. അതിനാര് ചിന്തിക്കുന്നു? എനിക്കെൻ്റെ ലക്ഷ്യങ്ങൾ നേടണം, ആ ഒരു ചിന്തയേ ഉള്ളൂ. പാപ്പാജി വന്നേ, ഞാൻ കട്ടനിടാം. അവൾ എഴുന്നേറ്റ് തോളിൽ കിടന്ന കുഞ്ഞു ബാഗിൽ നിന്ന് താക്കോലെടുത്ത് വാതിൽ തുറന്നു. ഞാൻ നിന്നോട് പലപ്പോഴും ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, നിനക്ക് ഈ വീട്ടിൽ ഒറ്റയ്ക്ക് കഴിയാൻ ഭയമില്ലേ? ഫെർണാണ്ടസ് കസേരയിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു. എന്തിന്? നമ്മൾ വരുന്നതും പോകുന്നതും ഒറ്റയ്ക്കല്ലേ. പിന്നെ ഒന്ന് വിളിച്ചാൽ കേൾക്കുന്ന ദൂരത്തല്ലേ വാരസ്യാരമ്മയുള്ളത്. എപ്പോ വേണമെങ്കിലും ഓടി വാര്യത്തേക്ക് ചെല്ലാലോ. ഞാൻ അങ്ങനെയൊന്നും പോവാറില്ല. എന്നാലും അവൾ പുഞ്ചിരിച്ചു. അകത്തേക്ക് നടക്കുമ്പോൾ ഫെർണാണ്ടസ് പറഞ്ഞു, നിന്നെ ഇവിടെ തനിച്ച് താമസിക്കാൻ വിട്ടെങ്കിലും പേടിയുണ്ടെനിക്ക്. ഈ ലോകം വിശ്വസിക്കാൻ കൊള്ളില്ല. എൻ്റെ അടുത്തേക്ക് അങ്ങനെയൊന്നും ആരും അടുക്കില്ല. അതെന്താണെന്നറിയോ, എനിക്ക് അത്യാവശ്യം മന്ത്രവാദമൊക്കെ വശമുണ്ട്. എന്നെ കണ്ടാൽ യക്ഷിയെ പോലെയാണെന്നാ ശ്യാം പറയുന്നേ. പ്രത്യേകിച്ച് എൻ്റെ ഈ മുടി കണ്ടാൽ ഒരു കുസൃതി കുടുക്കയെ പോലെ. അവൾ ചിരിച്ചുകൊണ്ടത് പറയുമ്പോൾ ഫെർണാണ്ടസിന്റെ ചുണ്ടിലും ഒരു മന്ദസ്മിതം വിരിഞ്ഞു. അവൾ ബാഗെടുത്ത് ഹാളിലെ ചെയറിലേക്കിട്ട് കിച്ചണിലേക്ക് പോയി. അദ്ദേഹം അവിടെ കിടന്ന കസേരയിലിരുന്നു. അനാഥയായിരുന്ന പാർവതി കുട്ടിക്കാലത്തെ ഏറ്റെടുത്തതാണ് ഫെർണാണ്ടസ്. പിന്നെ അവളുടെ പഠിപ്പും താമസവും ഭക്ഷണവും എല്ലാം അയാളായിരുന്നു. പാർവതി എട്ടാം ക്ലാസ് മുതൽ കൊച്ചിയിലാണ് പഠിച്ചത്. എം ബി എ ചെയ്യാനായി സ്വന്തം നാട്ടിലേക്ക് തിരിച്ചെത്തി. അവിടെ വെച്ച് അവൾക്ക് നാല് കൂട്ടുകാരെ കിട്ടി. ശ്യാം, സ്വാതി, അശ്വിൻ, തുഷാര. അവരാണ് ഇന്ന് അവളുടെ ലോകം. ഇന്ദീവരം എന്ന് പേരുള്ള ആ വീടാണ് അവരുടെ ഇപ്പോഴത്തെ സങ്കേതം. എം ബി എ കഴിഞ്ഞിട്ട് എന്താ നിന്റെ പ്ലാൻ? കട്ടൻ കുടിക്കുമ്പോൾ അദ്ദേഹം ചോദിച്ചു. ജോലി നോക്കണം. ബാംഗ്ലൂർ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവുമെന്ന് സ്വാതി പറഞ്ഞു. അവളുടെ പപ്പ അവിടെയാണല്ലോ. പാർവതി ചൂടുകട്ടൻ ഊതി കുടിച്ചുകൊണ്ട് കാലുകൾ രണ്ടും കസേരയിൽ തന്നെ കയറ്റി വെച്ച് ചുരുണ്ടു കൂടിക്കൊണ്ട് പറഞ്ഞു. അത് കഴിഞ്ഞോ? അദ്ദേഹം അർത്ഥം വെച്ച് ചോദിച്ചു. അത് കഴിഞ്ഞ് ഒരുപാട് യാത്രകൾ പോണം. കാണാൻ ബാക്കിയുള്ളതെല്ലാം കണ്ടു തീർക്കണം. അങ്ങനെ ഒരു ഫ്രീ ബേർഡായി കുറേ പറന്നു നടക്കണം. പറന്നു നടക്കുന്ന കൂട്ടത്തിൽ എവിടെയെങ്കിലും വെച്ച് ഒരാൺകിളിയെ കണ്ടുമുട്ടിയാൽ ഒരേ വേവ് ലെങ്തുള്ളവരാണെന്ന് തോന്നിയാൽ ആദ്യം കാണുന്ന ചില്ലയിൽ ഒരു കൂടൊരുക്കും. That's all.
അവൾ വീണ്ടും ഗ്ലാസ് ചുണ്ടോട് ചേർത്തു. അങ്ങനെ ഒരാളെ കണ്ടുമുട്ടിയില്ലെങ്കിൽ? കണ്ടില്ലെങ്കിൽ വേണ്ടെന്ന് വെക്കും. അവൾ ചുമലനക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. തെംസ് നദിയുടെ കരയിൽ ഒറ്റയ്ക്കിരുന്ന് സൂര്യാസ്തമയം കാണുകയായിരുന്നു കാശിനാഥ പ്രജാപതി. നീണ്ട് ഇടതൂർന്ന അവന്റെ തലമുടിക്ക് അസ്തമയ കിരണങ്ങൾ സ്വർണ്ണനിറം പൂശി. ഇടയ്ക്ക് നദിയിൽ കൂടി ബോട്ടിംഗ് നടത്തുന്നവരെ കാണാം. നദിയുടെ കരയിൽ വലിയ ആഡംബര വില്ലകളുണ്ട്. അവരിൽ പലരും സ്വന്തമായി ബോട്ടുള്ളവരാണ്. അതും എല്ലാ സൗകര്യങ്ങളോടും കൂടിയത്. Hi, come on Kashi, let's enjoy. നദിയിലെ ബോട്ടിലുണ്ടായിരുന്ന ഒരു ഐറിഷ് സുന്ദരി അവനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു. നോ, you continue, അവൻ പറഞ്ഞ് ലൈഫ് ജാക്കറ്റുകൾ ധരിച്ച ഒരു കൂട്ടം ബ്രിട്ടീഷ് യുവാക്കളും ഒന്ന് രണ്ട് യുവതികളും ആ ബോട്ടിൽ ഇരുന്നു കൊണ്ട് അവനെ പിന്നെയും വിളിക്കുന്നുണ്ടായിരുന്നു. കാശി അവരോട് കൈകൊണ്ട് നോ പറഞ്ഞു. അവന്റെ മനസ്സിൽ അമ്മയുടെ വാശിയെക്കുറിച്ചുള്ള ചിന്തയായിരുന്നു. പണ്ടും അനസൂയ പ്രജാപതി വാശിക്കാരിയായിരുന്നു. ഇപ്പോഴത്തെ വാശി താൻ തിരിച്ച് നാട്ടിൽ എത്തണമെന്നുള്ളതാണ്. പക്ഷേ അവന് ഇന്ത്യ ഇഷ്ടമല്ല, പ്രത്യേകിച്ച് കേരളം. പെട്ടെന്ന് കാശിയുടെ ഫോൺ റിംഗ് ചെയ്തു. ആദിനാരായണ പ്രജാപതിയാണ്, കാശിയുടെ ചെറിയച്ഛൻ. ഹലോ ചെറിയച്ഛ. Where are you Kashi? ആദിനാരായണന്റെ ഗൗരവം പൂണ്ട സ്വരം അവന്റെ കാതിലെത്തി. ബാങ്ക് ഓഫ് തെംസ്, അവൻ പറഞ്ഞു. What are you doing there? ആനും ഫ്രണ്ട്സും വന്നു, അവരോടൊപ്പം ഇറങ്ങിയതാ. You should come here within thirty minute, okay? അദ്ദേഹം പറഞ്ഞു. കാശി അവിടെ നിന്ന് എഴുന്നേറ്റു. വലിയ ആൾപ്പാർപ്പില്ലാത്ത റോഡിൽ കൂടിയാണ് കാശി കാറോടിച്ചത്. റോഡിന് ഇരുവശവും മഞ്ഞയും പച്ചയും കലർന്ന ഇലകളോട് കൂടിയ മരങ്ങൾ നിൽപ്പുണ്ട്. ഇടയ്ക്കിടെ അവനെ കടന്നു പോകുന്ന വാഹനങ്ങൾ. ലണ്ടനിൽ ഹോട്ടൽ ബിസിനസ് നടത്തുന്നയാളാണ് ആദിനാരായണ പ്രജാപതിയും ഭാര്യ മല്ലിക പ്രജാപതിയും. മക്കളില്ലാത്ത അവർക്ക് കാശി സ്വന്തം മകനെ പോലെയാണ്. അവരുടെ വീട് യൂറോപ്യൻ മാതൃകയിൽ പണി കഴിപ്പിച്ച ഒരു ആഡംബര വില്ലയായിരുന്നു. വീട്ടുജോലി ചെയ്യാൻ ഒരു നീഗ്രോ സ്ത്രീയുണ്ട്. കാശി ചെല്ലുമ്പോൾ അവനെ കാത്തെന്ന പോലെ ആദിനാരായണനും മല്ലികയും ലിവിംഗ് റൂമിൽ തന്നെ ഉണ്ടായിരുന്നു. എന്താ ചെറിയച്ച, എനി പ്രോബ്ലം? അവൻ അവരുടെ എതിരെയിരുന്നു. പ്രോബ്ലം എന്താണെന്ന് നിനക്കറിയില്ലേ? ഏട്ടത്തി വിളിച്ചിരുന്നു. നീ ഒരിക്കലും നാട്ടിലേക്ക് ചെല്ലില്ലെന്നാണ് ചോദിക്കുന്നത്. നീ ഇവിടെ വന്നിട്ട് വർഷം പന്ത്രണ്ടായി. മൂന്ന് പ്രാവശ്യം നിന്നെ കാണാൻ ഏട്ടത്തി ഇവിടെ വന്നു. ആദ്യത്തെ രണ്ട് തവണയും നീ സ്കോട്ട്ലാൻഡിലേക്ക് മുങ്ങി. മൂന്നാമത്തെ തവണ പറയാതെ വന്നതുകൊണ്ട് മാത്രം നിന്നെ അവർക്കൊന്ന് കാണാൻ പറ്റി. അതിനു മാത്രം എന്ത് തെറ്റാടാ അവര് നിന്നോട് ചെയ്തത്? അയാൾ ചോദിച്ചു. എന്നോട് ആരും ഒന്നും ചെയ്തിട്ടില്ല. ചെയ്തതൊക്കെ ഞാനാ. എൻ്റെ ജനനം പോലും ഒരു വലിയ മിസ്റ്റേക്ക് ആയിരുന്നു. പിറന്നു വീണ ദിവസം തന്നെ എൻ്റെ അമ്മ വിധവയായി. ഇരുപത്തിയൊമ്പതാം വയസ്സിൽ ദേവനാരായണ പ്രജാപതി എന്ന എൻ്റെ അച്ഛൻ ഈ ലോകം തന്നെ വിട്ടുപോയി. പതിനാലാം വയസ്സിൽ ഇവിടെ കൂടി വരുമ്പോൾ എന്തോ വലിയ ഒരു റിലീഫായിരുന്നു എനിക്ക്. ഇന്ന് നിങ്ങൾക്കും ഞാനൊരു ഡിസ്റ്റർബ്ൻസ് ആണ്. I know, so I want go to Ireland with Ann.
എന്തൊക്കെയാ കാശി നീ പറയുന്നത്? നീ ഞങ്ങൾക്ക് ഒരു ഡിസ്റ്റർബ്ൻസ് ആണെന്നോ? അങ്ങനെയാണോ നീ ഞങ്ങളെപ്പറ്റി വിചാരിച്ചിരിക്കുന്നത്? മല്ലിക സങ്കടത്തോടെ ചോദിച്ചു. ഇവനിവിടെ കുറെ സായിപ്പന്മാര് പിള്ളേരുണ്ടല്ലോ, അവരെ മതി. പറഞ്ഞത് കേട്ടില്ലേ, ആനിന്റെ കൂടെ അയർലൻഡിൽ പോകുന്നൂന്ന്. ഇനിയുള്ള കാലം അവൾ നോക്കിക്കോളും അവനെ. അവിടെ ഒരു ജോബ് ആനെനിക്ക് വേണ്ടി റെഡിയാക്കിയിട്ടുണ്ട്. അല്ലാതെ അയർലൻഡിലേക്ക് ചുമ്മാ പോകാനല്ല. നീ എന്തെങ്കിലും ചെയ്യ്. ഞങ്ങളേതായാലും ഈ മാസം നാട്ടിലേക്ക് പോകുന്നുണ്ട്. വിളിച്ചാലും വരില്ലെന്നറിയാവുന്നത് കൊണ്ട് നിന്നെ വിളിക്കുന്നില്ല. ആദിനാരായണൻ പറഞ്ഞു. എല്ലാ വർഷവും അയാളും മല്ലികയും നാട്ടിലേക്ക് പോകാറുണ്ട്. അപ്പോഴൊക്കെ അവനെ വിളിക്കാറുമുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും കാശി ചെന്നിട്ടില്ല. രാത്രി സ്വെറ്റർ ധരിച്ചുകൊണ്ട് ഉറങ്ങാനായി റൂമിലേക്ക് വരുമ്പോഴാണ് കാശിനാഥന്റെ ഫോൺ റിംഗ് ചെയ്തത്. കരൺ, മുംബൈയിൽ സെറ്റിലായ മലയാളി ഫാമിലിയിലെ ഒരംഗം. എഞ്ചിനീയറിംഗ് ചെയ്തത് യു കെയിലാണ്. കാശിക്കൊപ്പം ഇന്ത്യക്കാരനായിട്ടുള്ള നിലവിലുള്ള അവന്റെ ഏക ഫ്രണ്ട്. അച്ഛനമ്മമാരുടെ നാട് കോട്ടയമാണ്. Hi Kashi, how are you? Karan ചോദിച്ചു. ഫൈൻ. എന്താ ഈ നേരത്ത്? കാര്യമുണ്ട്. മഹാരാഷ്ട്രയിൽ വെച്ച് വരുന്ന നയൻറ്റീൻത്തിന് ഒരു തൈക്കണ്ട കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട്. നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. തായ്ക്കണ്ട കോമ്പറ്റീഷനോ? യെസ്. പണ്ടേ അവന് തായ്ക്കണ്ടയിൽ വലിയ താല്പര്യമുണ്ട്. അതുകൊണ്ട് കോമ്പറ്റീഷൻ എന്ന് കേട്ടപ്പോൾ അവന്റെ മനസ്സൊന്നിളകി. പക്ഷേ സംഗതി നടക്കുന്നത് ഇന്ത്യയിലാണ്. Okay, I will you call back tomorrow. Okay? Kashi call cut ചെയ്തു. കാശിനാഥ് തായ്ക്കണ്ട കുറെ അഭ്യസിച്ചിട്ടുണ്ട്. പക്ഷേ കോമ്പറ്റീഷനിൽ പങ്കെടുക്കുകയാന്ന് വെച്ചാ അതും ഇന്ത്യയിൽ വെച്ച്. താൻ മുംബൈയിൽ എത്തിയെന്നറിഞ്ഞാൽ അമ്മ അവിടെ വരും, കയ്യോടെ പൊക്കിക്കൊണ്ടു പോവുകയും ചെയ്യും. അപ്പൊ പിന്നെ ഒറ്റ മാർഗമേ ഉള്ളൂ, ആരോടും പറയാതെ മുംബൈയിലേക്ക് പോകുക. കോമ്പറ്റീഷൻ തീരുന്നതുവരെ കഴിവതും ആരെയും കോണ്ടാക്ട് ചെയ്യാതിരിക്കുക. അതത്ര പാടുള്ള കാര്യമല്ല. ചെറിയച്ഛനോടും ചിറ്റിയോടും അയർലൻഡിലേക്ക് പോകുവാണെന്ന് പറഞ്ഞാൽ മതി. ഇടയ്ക്കിടെ അങ്ങനെ പോകുന്ന പതിവുള്ളത് കൊണ്ട് വിശ്വസിക്കുകയും ചെയ്യും. പിറ്റേന്ന് തന്നെ കരണിന് ഫോൺ ചെയ്ത് താനുടൻ തന്നെ ഇന്ത്യയിൽ എത്തുമെന്നറിയിച്ചു. നിനക്ക് ഭാരതത്തിലേക്ക് സ്വാഗതം. നിനക്കിവിടെ തന്നെ അക്കോമഡേഷൻ റെഡിയാക്കാം, പോരെ? കരൺ വലിയ സന്തോഷത്തിലാണ് ചോദിച്ചത്. മതി, അവൻ പറഞ്ഞു. കൂട്ടുകാർക്കൊപ്പം അവധിക്കാലം ആഘോഷിക്കുന്നതിന്റെ തിരക്കിലായിരുന്നു പാർവതി. നൃത്തവും സംഗീതവും അഭ്യസിക്കാനാണ് ഇപ്പോൾ കൂടുതൽ സമയവും അവൾ മാറ്റിവെക്കുന്നത്. അവളുടെ നൃത്തം കാണുന്നതാണ് കൂട്ടുകാരുടെ ഇപ്പോഴത്തെ പ്രധാന വിനോദം. ഹാളിലെ ഫർണിച്ചറുകൾ ഒരു വശത്തേക്ക് നീക്കിയിട്ടിട്ട് അവൾക്ക് നൃത്തം ചെയ്യാനുള്ള സ്ഥലം അവർ തന്നെ ഒരുക്കിക്കൊടുത്തു. എന്നിട്ട് മ്യൂസിക് ഓൺ ചെയ്തു. അരമണ്ഡലത്തിൽ നിന്നുകൊണ്ട് ഭൂമിയെ തൊട്ടുവന്ദിച്ച് പാർവതി പതിയെ ചുവടുകൾ വെക്കാൻ തുടങ്ങി. മ്യൂസിക് സ്റ്റീരിയോയിൽ നിന്ന് മഹിഷാസുര മർദ്ദിനി സ്തോത്രം ഒഴുകി വന്നു. ഐഗിരി നന്ദിനി നന്ദിതമോദിനി വിശ്വവിനോദിനി നന്ദിനുതേ.
വരികളുടെ താളത്തിനൊത്ത് അവൾ ചുവടുകൾ വെച്ചു. അശ്വിനത് ഫോണിൽ പകർത്തിക്കൊണ്ടിരുന്നു. ബാക്കിയുള്ളവർ അത് ആസ്വദിച്ചിരുന്നു. അവളുടെ നൃത്തം കണ്ടിരുന്നാൽ സമയം പോകുന്നതറിയില്ല. ഡാൻസ് തീർന്നപ്പോൾ നാലുപേരും അവളെ നോക്കി കൈയടിച്ചു. പാർവതി അഭിമാനത്തോടെ ചിരിച്ചു. കലക്കിമുത്തേ, നീ പൊളിച്ചു. തുഷാര തള്ളവിരൽ ഉയർത്തി കാട്ടിക്കൊണ്ട് പറഞ്ഞു. നീ പിന്നെ എവിടെയും തകർക്കുമല്ലോ, അതുകൊണ്ട് ഞങ്ങൾക്കാർക്കും അത്ഭുതമൊന്നുമില്ല. ശ്യാം പറഞ്ഞു. ഞങ്ങളുടെ കല്യാണത്തിന് നിന്റെ ഒരു ഡാൻസ് പെർഫോമൻസ് വേണം എന്ന് വെച്ച് പൈസയൊന്നും തരത്തില്ല, അത് ചോദിക്കുകയും വേണ്ട. അശ്വിൻ്റെ അടുത്തേക്ക് ചാഞ്ഞിരുന്നു കൊണ്ട് സ്വാതി പറഞ്ഞു. ഹോ, ഇങ്ങനെ ഒരെണ്ണം ഓസിന് കിട്ടിയാൽ ആസിഡും കുടിക്കും. അരയിൽ ചുറ്റിയിരുന്ന ഷാളയിച്ച് അവൾക്ക് നേരെ വീശിക്കൊണ്ട് പാർവതി പറഞ്ഞു. അവളാകെ വിയർത്തിരുന്നു. ജഗ്ഗിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്തു കുടിച്ചിട്ട് അവൾ ഷാളുകൊണ്ട് വിയർപ്പൊപ്പി. പെട്ടെന്ന് അശ്വിനൊരു കോൾ വന്നു. പരിചയമില്ലാത്ത നമ്പറാണ്. അവൻ ഫോണെടുത്ത് ചെവിയോട് ചേർത്തു. ഹലോ, ഇത് അശ്വിനല്ലേ? മറുതലയ്ക്കൽ ഒരു യുവാവിന്റെ ശബ്ദം. അതെ, ഇതാരാ സംസാരിക്കുന്നേ? അശ്വിന്റെ മുഖത്തെ അമ്പരപ്പ് കണ്ടപ്പോൾ ബാക്കിയുള്ളവർ അവനെ തന്നെ നോക്കിയിരുന്നു. Do you remember me? വിളിച്ചയാൾ ചോദിച്ചു. അല്പനേരം ആലോചിച്ചിട്ട് തെല്ല് ജാള്യതയോടെ അവൻ പറഞ്ഞു. ഇല്ല, എനിക്ക് മനസ്സിലായില്ല. It's okay, ഞാൻ തന്നെ പറയാം. നിന്നെ പണ്ട് അച്ചോന്ന് വിളിച്ചിരുന്ന ഒരു കൂട്ടുകാരനില്ലേ, കാശി, കാശിനാഥ്, ഇപ്പൊ ഓർക്കുന്നുണ്ടോ? അത് കേട്ടതും അശ്വിന്റെ കണ്ണുകൾ വിടർന്നു. ഹൃദയത്തിൽ എവിടെയോ ഒരു നീരുറവ പൊട്ടിയതുപോലെ. കാശി? അവൻ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റു. മറന്നിട്ടില്ലല്ലേ? മറക്കാനോ? അങ്ങനെ മറക്കാൻ പറ്റുമോ? അല്ല, നീ നീ ഇപ്പൊ എവിടെയാ? അശ്വിന്റെ സ്വരം നേർത്തു പോയിരുന്നു. മുംബൈയിൽ. ഇവിടെ വെച്ചൊരു തായ്ക്കൊണ്ട മത്സരം നടക്കുന്നുണ്ട്, അതിൽ പങ്കെടുക്കാൻ വന്നതാ. തായ്ക്കൊണ്ട കോമ്പറ്റീഷനോ? യെസ്. കുറച്ചു ദിവസം ഇവിടെ കാണും. അപ്പോൾ നീ കേരളത്തിലേക്ക് വരില്ലേ? നോ, കോമ്പറ്റീഷൻ കഴിഞ്ഞാൽ ഉടൻ തന്നെ ഞാൻ തിരിച്ചു പോകും. ഇന്ത്യയിലെത്തിയപ്പോൾ ആദ്യമോർത്തത് നിന്നെയാ, അതുകൊണ്ടാ നമ്പർ തപ്പിപ്പിടിച്ച് വിളിച്ചത്. നിനക്ക് സുഖമല്ലേ? ഉം, അങ്ങനെ പോകുന്നു. ഇവിടെ വരെ വന്നിട്ട് നീ കേരളത്തിലേക്ക് വരുന്നില്ലെന്ന് കേട്ടപ്പോൾ ഒരു സങ്കടം. ഞാൻ ഇന്ത്യയിലുണ്ടെന്ന് ആർക്കും അറിയില്ല. ചെറിയച്ഛനും ചിറ്റയും ഉടനെ നാട്ടിലേക്ക് വരുന്നുണ്ട്. അവർ നാട്ടിൽ നിന്ന് മടങ്ങുന്നതിന് മുമ്പ് എനിക്കങ്ങെത്തണം. ആ, അതൊക്കെ പോട്ടെ, നീ പോ എന്തു ചെയ്യുന്നു? ഞാൻ എം ബി എ കഴിഞ്ഞു. പി ജി കംപ്ലീറ്റ് ചെയ്തിട്ടാ എം ബി എക്ക് ചേർന്നത്. ആ വഴിക്ക് നാല് വാലുകളെയും കിട്ടി. ഓ, ഫ്രണ്ട്സ്. എന്താ എല്ലാവരുടെയും പേര്? പാർവതി, സ്വാതി, തുഷാര, ശ്യാം. ഇതിൽ ശ്യാം ഡിഗ്രി മുതലുള്ള എൻ്റെ ഫ്രണ്ടാ. പിന്നെ സ്വാതി, അവളെൻ്റെ ഫ്രണ്ട് മാത്രമല്ല. അത് കേട്ടപ്പോൾ സ്വാതി ചിരിച്ചു. പിന്നെ ആ വാല് ആജീവനാന്തം എൻ്റെ തലയിൽ തൂങ്ങാനുള്ള വാളാണ്. അവൻ സ്വാതിയെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പോടാ. അത് കേട്ടതും അവൾ അവൻ്റെ പുറത്തടിച്ചു. ആ അമ്മച്ചി, കാലത്തി എന്നെ കൊല്ലും. ഒന്ന് ഞെളിഞ്ഞുകൊണ്ടവൻ പറഞ്ഞു. അപ്പോൾ കാശി ചിരിയോട് ചോദിച്ചു, അതിനിടക്ക് നീ റൊമാൻസിലും പെട്ടോ? ആ, അങ്ങനെയും ചിലത് നടന്നു. അല്ല, നീ കേരളത്തിലേക്ക് വരില്ലെന്ന് ഉറപ്പാണോ? സോറി, മെന്റലി ഞാൻ അത്രയ്ക്കും അകന്നുപോയി ആ നാടുമായിട്ട്, അതുകൊണ്ടാ. ഓക്കെ, നീ വിളിച്ചല്ലോ, സന്തോഷം.
I will call you when I am free. Okay, bye bye. കാശിയുടെ call കട്ടായി. അശ്വിൻ വീണ്ടും സ്വാതിയുടെ അടുത്തിരുന്നു. ആരാടാ വിളിച്ചേ? കോള് വന്നപ്പോ നീ വല്ലാതായല്ലോ, ശ്യാം ചോദിച്ചു. നിങ്ങൾക്കൊക്കെ മുന്നേ എൻ്റെ ഫ്രണ്ടായിരുന്നവൻ കാശി. പത്ത് പതിനൊന്ന് വർഷം കഴിഞ്ഞ് യു കെയിലേക്ക് പോയിട്ട് ആളിപ്പോ മുംബൈയിലുണ്ട്. വിളിച്ചത് അവനാണെന്നറിഞ്ഞപ്പോൾ ഞാനാകെ വല്ലാതായിപ്പോയി, അശ്വിൻ പറഞ്ഞു. ഈ പതിനൊന്ന് വർഷങ്ങൾക്കിടയിൽ അയാൾ നാട്ടിലേക്ക് വന്നിട്ടേയില്ലേ? പാർവതി ചോദിച്ചു. ഇല്ല, ഇവിടുന്ന് അവൻ അവൻ്റെ അമ്മയോട് പിണങ്ങിപ്പോയതാ. അനസൂയാൻറ്റിക്ക് ഒരിക്കലും അവനെ ശ്രദ്ധിക്കാൻ നേരമുണ്ടായിരുന്നില്ല. എന്നും തിരക്കായിരുന്നു അവർക്ക്. പണ്ടൊക്കെ അവൻ അവൻ്റെ അമ്മയുടെ സ്നേഹം ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി പിറകെ നടന്നിട്ടുണ്ട്. ഭക്ഷണം വാരിക്കൊടുക്കാൻ, കുളിപ്പിക്കാൻ, ഒന്നിച്ച് പുറത്തു പോകാൻ, ഒരുമിച്ചുറങ്ങാൻ ഒന്നും നടന്നില്ല. അവൻ ജനിച്ചതും അവൻ്റെ അച്ഛൻ മരിച്ചതും ഒരു ദിവസമായിരുന്നു. അതോടെ ആൻറ്റിയുടെ ഉത്തരവാദിത്തങ്ങൾ കൂടി. അതാവാം കാശിയെ ശ്രദ്ധിക്കാതെ പോയതിൻ്റെ കാരണം. പിന്നെ ഇരുപത്തിമൂന്നാം വയസ്സിൽ വിധവയായിപ്പോയ ഒരു പെണ്ണിൻ്റെ വേദന നമുക്ക് ഊഹിക്കാൻ കഴിയില്ലല്ലോ. അവൻ്റെ പതിനാലാം പിറന്നാളിന് യു കെയിൽ നിന്ന് അവൻ്റെ ചെറിയച്ഛനും ചിറ്റയും കൂടി വന്നിരുന്നു. അന്ന് വരെ അവൻ്റെ ബർത്ത്ഡേ ആരും സെലിബ്രേറ്റ് ചെയ്തിരുന്നില്ല. അതവൻ്റെ അച്ഛൻ മരിച്ച ദിവസമല്ലേ, അതുകൊണ്ട് ആഘോഷങ്ങളൊന്നും വേണ്ടെന്നുള്ളത് അവൻ്റെ അമ്മയുടെ തീരുമാനമായിരുന്നു. പക്ഷേ പതിനാലാം പിറന്നാളിന് അവൻ്റെ ചെറിയച്ഛൻ ചില്ലറ ആഘോഷങ്ങളൊക്കെ സംഘടിപ്പിച്ചു. അനസൂയാൻറ്റിക്ക് അവർ അതൊരു സർപ്രൈസ് ആക്കി വെച്ചിരിക്കുകയായിരുന്നു. അന്ന് വൈകിട്ട് വീട്ടിലെത്തിയ ആൻറ്റി പിറന്നാൾ ആഘോഷത്തിൻ്റെ ഒരുക്കങ്ങൾ കണ്ട് ആകെ വയലൻ്റായി. കാശിക്ക് അത് വലിയ സങ്കടമുണ്ടാക്കി. അതാണ് അന്നവൻ അവർക്കൊപ്പം വിദേശത്തേക്ക് പോകാൻ കാരണം. മാത്രമല്ല അനസൂയ ആൻറ്റിയിൽ നിന്ന് അവൻ എന്താണോ ആഗ്രഹിച്ചത് അതെല്ലാം അവന് കിട്ടിയത് അവൻ്റെ ചിറ്റയിൽ നിന്നാ. അവർക്ക് മക്കളില്ലാത്തതുകൊണ്ട് ചെറിയച്ഛനും ചിറ്റയ്ക്കും അവനോട് വലിയ സ്നേഹമായിരുന്നു. അതുകൊണ്ടാണ് അവൻ പ്രധാനമായും അവരുടെയൊപ്പം പോയത്. പിന്നെ ഒരിക്കലും നാട്ടിലേക്ക് തിരിച്ചു വന്നില്ല, അശ്വിൻ പറഞ്ഞു. ബാക്കിയുള്ളവർ ഒരു നൊമ്പരക്കഥ പോലെ അത് കേട്ടിരുന്നു. ഇവിടെ ഇപ്പോ ന്യായം കാശിയുടെ ഭാഗത്താണ്. അമ്മയുടെ സ്നേഹം ആഗ്രഹിക്കാത്ത മക്കളുണ്ടാവുമോ? അത് കിട്ടാതെ വന്നപ്പോ കിട്ടിയിടത്തേക്ക് മനസ്സ് ചാഞ്ഞു. അവൻ അവരെ വേണ്ടെന്ന് പറഞ്ഞു പോയതിൽ യാതൊരു തെറ്റുമില്ല, പാർവതി പറഞ്ഞു.